രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മീനൊക്കെ പൊരിക്കാനായിട്ട് മസാല കൂട്ടിയെടുക്കുന്നുണ്ട്. ഒന്നര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കറി മസാലപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മീനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കേര മീനാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ ഈ മസാല നല്ല പോലെ മീനിൽ പിടിക്കാനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഈ മീനിലെ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പിടിച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് ഒലത്തിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ടിടുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വളരെ നേരിയതായിട്ട് അരിഞ്ഞെടുക്കാൻ നോക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂടി വെച്ചിട്ടല്ല കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അടി പിടിക്കാതിരിക്കാനായിട്ട്. അതിൻ്റെ ആ ഒരു പച്ചപ്പൊന്ന് മാറിക്കഴിഞ്ഞാൽ വെണ്ടയ്ക്ക കൊളുത്തിയത് റെഡിയായി. അപ്പോൾ വെണ്ടയ്ക്ക കൊളുത്തിയത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ഈ മീനിൽ നിന്ന് കുറച്ച് ഞാൻ കറിക്കും എടുക്കുന്നുണ്ട്. പൊരിച്ച് വെച്ചിട്ടുള്ളൊരു കറിയാണ് റെഡിയാക്കണത്. അപ്പോൾ ആദ്യം മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇതിൻ്റെ ആ രണ്ട് വശവും നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് അരപ്പ് റെഡിയാക്കാം. അരക്കപ്പ് ചുവന്നുള്ളിയും അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ച് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയുടെ ആ ഒരു പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും നല്ലപോലെ വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കറി മസാലപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തോടുകൂടി തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണത്. പിന്നെ ഞാൻ ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. പൊരിച്ച മീനായത് തന്നെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അരമുറി തേങ്ങയും അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് അതിലെ പാല് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ വെട്ടി തിളക്കണമെന്നില്ല, ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിച്ചീരയും ഇട്ട് കൊടുക്കാം. ചീരയും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡിയായി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം KOOTT.